ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അശ്വിനെ ചായ ഇടുന്ന സമയത്ത് ശ്രുതി വരികയാണ് കേട്ടോ. അപ്പോൾ ലാവണ്യോട് പറയാണ്, ഇങ്ങനെ എല്ലാ ടീ ബാഗ് വെച്ചിട്ടല്ല ഞാൻ പഠിപ്പിച്ചു തന്നല്ലേ എന്ന് പറയുമ്പോൾ അതൊട്ടും ഇഷ്ടപ്പെടില്ല കേട്ടോ. അപ്പോൾ അത് ഇഷ്ടപ്പെടുന്നില്ല എന്ന് കാണുമ്പോൾ ശ്രുതി കല്യാണക്കാരെ എടുത്തിട്ടാണ് കേട്ടോ. അതായത് ഓരോ ചരിത്രങ്ങളിങ്ങനെ പറയാണ്. അതായത് രാമായണത്തിലെ കഥകൾ പോലെ അങ്ങനെയുള്ള കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ അത് കല്യാണത്തിലോട്ട് എത്തുകയാണ് കേട്ടോ. അപ്പോൾ തന്നെ ലാവണ്യ ചോദിക്കുക, എന്ത് പറഞ്ഞാലും നീ ഇന്ന് കല്യാണത്തിലോട്ടാണല്ലോ വരുന്നത് എന്ന് പറയാണ്. അങ്ങനെ പിന്നീട് എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ ഹോളിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം അശ്വിനാണെങ്കിലോ ഇങ്ങനെ തൻ്റെ ആ ക്ലയൻറ്റ് വന്നിട്ടുണ്ട്. അങ്ങനെ ക്ലയൻറ്റിനുമായി മീറ്റിംഗ് തുടരുകയാണ്. അപ്പോൾ പെട്ടെന്ന് ആ ക്ലയൻറ്റിൻ്റെ ഒരു ഫോൺ അങ്ങ് അടിക്കുകയാണ്. അതോടുകൂടി അശ്വിൻ അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. അങ്ങനെ അശ്വിൻ പറയാണ്, ദേ ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, പല തവണകളായി പറഞ്ഞിട്ടുണ്ട് ക്ലയൻറ്റിനോടെല്ലാം ഇങ്ങനെ ഈ ഒരു മീറ്റിംഗ് നടക്കുന്ന സമയത്ത് എല്ലാവരുടെയും ഫോൺ സൈലൻ്റ് ആവണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ എന്നിങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ അവരൊക്കെ സോറി സാറേ എന്നൊക്കെ പറഞ്ഞിട്ട് അവരവരുടെ ഫോൺ സൈലൻ്റ് ആക്കുകയാണ് കേട്ടോ. ഇതേ സമയം ശ്രുതിയും ലാവണ്യയും കൂടി ഇങ്ങനെ ഓരോ പൂവ് ഇങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ് പൂജക്കുള്ള. ആ പൂ കെട്ടുന്ന സമയത്ത് അങ്ങോട്ടേക്ക് മനോരമയും അതുപോലെ അഞ്ജലിയും കൂടി വരികയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി ഇങ്ങനെ ഈ ഒരു പുരാണത്തിലെ കഥ പോലെ ആ കണ കഥകൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ കഥ പറയുമ്പോൾ കല്യാണത്തിലോട്ട് എത്തിക്കുമ്പോൾ ലാവണ്യ പറയണേ, എനിക്ക് എന്ത് പറഞ്ഞാലും ഒരു കല്യാണക്കാർ മാത്രമേ ഉള്ളൂ, ഇതെന്തിനാ ഇങ്ങനെ കല്യാണക്കാരിങ്ങനെ എടുത്തിട്ട് എടുത്തിട്ട് എന്നോട് പറയുന്നത് എന്നിങ്ങനെ ലാവണ്യ ചൂടായി ചോദിക്കുമ്പോൾ ശ്രുതി പറയാണ്, ഞാനിതാ വരുന്നതെന്ന് പറയുമ്പോൾ അഞ്ജലി ചോദിക്കാൻ നീ എങ്ങോട്ടേക്കാണ്, ഞാൻ അപ്പോൾ വരാമെന്ന് പറഞ്ഞ് അങ്ങ് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം അശ്വിൻ്റെ റൂമിൽ ശ്രുതി പതുക്കെ കയറിയിട്ടുണ്ടാവും. എന്നിട്ട് അശ്വിൻ്റെ റൂമിലെ ഫോണിൻ്റെ റിംഗ് ടൂൺ മാറ്റുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി റിംഗ് ടൂൺ ആയിരിക്കും വെക്കുക. അശ്വിനാണെങ്കിൽ ഒരു സൈലൻ്റ് ആയിട്ടുള്ള റിംഗ് ടൂൺ ആയിരുന്നു കേട്ടോ അശ്വിൻ വെച്ചിരുന്നത്. അങ്ങനെ അശ്വിൻ കുളി കഴിഞ്ഞ് വരുമ്പോൾ ശ്രുതിയെ കാണുന്നുണ്ട്. അപ്പോൾ ശ്രുതിയെ കാണുമ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ, ഏ ഒന്നുമില്ല, ഞാൻ മുത്തശ്ശി പറഞ്ഞിട്ട് ഈ റൂമിലോട്ട് വന്നതാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞ് ഒഴിവാവുന്നുണ്ട് കേട്ടോ. അത് ഇതിനിടയ്ക്ക് വരുന്നുണ്ട്. അങ്ങനെ പിന്നീട് ശ്രുതി പോകുന്നത് അവിടുത്തെ ലാൻഡ് ഫോണിൽ നിന്ന് അശ്വിനങ്ങ് വിളിക്കാനുണ്ട്. അങ്ങനെ അശ്വിൻ പറയാണ്, എല്ലാവരും ഫോൺ സൈലൻ്റ് ആക്കിയില്ലേ, ഇനി മീറ്റിങ്ങിലോട്ട് പോവാം എന്ന് വെച്ചാൽ എന്നൊക്കെ പറഞ്ഞിട്ട് ആ മീറ്റിങ്ങിൻ്റെ ആ അതിങ്ങനെ പറയാൻ അങ്ങ് ഒരുങ്ങുമ്പോഴേക്കും ഉറക്കെ സൗണ്ടിൽ നല്ലൊരു ട്യൂണോട് കൂടിയിട്ട് ഇങ്ങനെ ഒരു സിനിമാ പാട്ടായി തന്നെ അശ്വിൻ്റെ ഫോൺ ഇങ്ങനെ അടിക്കണം കേട്ടോ. എന്നാൽ ഈ സമയം അശ്വിനാണെങ്കിലോ തൻ്റെ വീട്ടിൽ താഴെ നിന്നായിരിക്കും, അതല്ലെങ്കിൽ ഇവർ വന്നവരുടെ ആരോ ഫോണാണ് അടിക്കുന്നത് എന്ന ഭാവത്തിൽ അശ്വിൻ ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നീട് തൻ്റെ മൊബൈൽ ഇങ്ങനെ ഇങ്ങനെ ലൈറ്റ് കത്തുന്നത് കാണുമ്പോഴായിരിക്കും അശ്വിൻ നോക്കുന്നത് കേട്ടോ. അപ്പോൾ തൻ്റെ പോക്കറ്റിൽ കിടന്ന് അടിക്കുന്നുണ്ട്. അതോടുകൂടി അശ്വിൻ ആ ക്ലൈൻറ്റിന് മുന്നിൽ ഒന്നുമല്ലാതെ അങ്ങ് ആവുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഇത് കാണുമ്പോൾ വന്നിരിക്കുന്ന ക്ലയൻറ്റിൻ്റെ മൊബൈലിനകത്ത് ഇത്ര സൗണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. അശ്വിൻ്റെ മൊബൈലിൽ വെച്ചിരിക്കുന്ന ഒരു മാതിരി ആളെ കളിയാക്കുന്ന തരത്തിലുള്ള ഒരു പാട്ടാണ് കേട്ടോ. അപ്പോൾ അശ്വിൻ അവർക്ക് മുന്നിൽ ആകെ തലകുനിക്കുകയാണ്. പിന്നീട് അശ്വിന് ആ ഒരു മീറ്റിംഗ് തുടരാൻ കഴിയുന്നില്ല കേട്ടോ. എന്നാൽ ഈ സമയം താഴെ ഇരുന്നിട്ട് ലാവണ്യയും അതുപോലെ അഞ്ജലിയും അതുപോലെ മനോരമയൊക്കെ ഇരുന്ന് ചിരിക്കുകയാണ് കേട്ടോ. ഇതെന്താ അശ്വിൻ മോനിക്ക് എന്താ പറ്റിയത്, അവനിങ്ങനെയുള്ള ഒരു മാതിരി ക്ലയൻറ്റിൻ്റെ മുന്നിലുള്ള ഈ ജാതി പാട്ടൊക്കെ വെക്കുന്നതെന്ന് പറഞ്ഞിട്ട് അവർ ചിരിക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം അശ്വിൻ അങ്ങ് ഓടി വരണം. അപ്പോഴേക്കും ശ്രുതി അശ്വിൻ വരുന്നുണ്ടെന്ന് കാണുമ്പോഴേക്കും ശ്രുതി അവിടെ നിന്ന് ഓടി വരികയാണ് കേട്ടോ. അങ്ങനെ അശ്വിൻ അശ്വിൻ ചോദിക്കും, അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവിടുത്തെ ലാൻഡ് ഫോണിൽ നിന്ന് ആരാണ് എനിക്ക് വിളിച്ചത് എന്ന് പറയുമ്പോൾ അഞ്ജലി അങ്ങ് പൊട്ടിച്ചിരിക്കണം കേട്ടോ. എടാ കുഞ്ഞാ, നീ എന്തായി പറയുന്നത്, ഇവിടുത്തെ ലാൻഡ് ഫോണിൽ നിന്ന് എനിക്കാരെങ്കിലും വിളിക്കാനോ, ഇവിടുന്ന് ആര് വിളിക്കാനെന്ന് പറഞ്ഞിട്ട് എല്ലാവരും അങ്ങ് ചിരിക്കുന്ന കൂട്ടത്തിൽ ശ്രുതി അങ്ങ് ചിരിക്കുമ്പോൾ അശ്വിനിങ്ങനെ ദേഷ്യം സഹിക്കുന്നില്ല കേട്ടോ. അങ്ങനെ പിന്നീട് ക്ലയൻറ്റിനോട് പറയണ, ഇന്നത്തെ മീറ്റിംഗ് ഇല്ല, എനിക്കതിനുള്ള മൂഡില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് ശ്രുതി, ഇനിനൊക്കെ തുടങ്ങിയിട്ടുള്ളടാ, ഇനി അടുത്ത പണി ഞാൻ തരാടാ, ഇനി എന്നെ ഇന്നലെ രാത്രി പരിപാടിയിൽ ഇറക്കി വിട്ടതല്ല, അടുത്ത പണി ഇതാ വരുന്നു എന്ന് പറഞ്ഞിട്ട് ശ്രുതി വീണ്ടും അടുത്ത പണിക്കുള്ള ആ പരിപാടി തുടങ്ങാണ് കേട്ടോ. അങ്ങനെ ശ്രുതി പിന്നീട് ഇങ്ങനെ കോണി ഇങ്ങനെ കയറി പോകുന്ന സമയത്താണ് അഞ്ജലി പറയുന്നത്, തൻ്റെ വീട്ടിലെ വേലക്കാരനോട് പറയാണ് അശ്വിൻ്റെ ഷൂ അവിടെ ഉണ്ട്, അത് ഇനി തുടച്ച് വെക്കുമെന്ന് പറയട്ടോ. അപ്പോഴായിരിക്കും ഒരു കാര്യം ശ്രുതിക്ക് ഓർമ്മ വരുന്നത് കേട്ടോ. പിന്നീട് അഞ്ജലി വന്നിട്ട് ശ്രുതിയോട് പറയണം, എല്ലാവരെയും ഭക്ഷണം കഴിക്കാൻ വിളിക്കാൻ നമുക്ക് കഴിക്കാമെന്ന് പറയണം. അങ്ങനെ ലാവണ്യ നിന്നിട്ട് അശ്വിനോട് എന്ന് പറയാണ്, അശ്വിൻ നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് പറയണം. ആ അതിനെന്താ കുഴപ്പമില്ല, ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് ലാവണ്യയെ പറഞ്ഞു വിടുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ ടേബിളിൽ ഇരിക്കുകയാണ്. ആ സമയമായിരിക്കും അശ്വിൻ്റെ ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ അശ്വിനെ ഇറങ്ങി വരുമ്പോൾ തന്നെ ഫോണിലായിരിക്കും അശ്വിൻ സംസാരിച്ച് വരുന്നത്. ഇയർഫോണൊക്കെ വെച്ച് ഫോണിലിങ്ങനെ സംസാരിച്ച് വരികയാണ് കേട്ടോ. അങ്ങനെ ശ്രുതിയാണെങ്കിലോ ഒരു ആക്കിയ ചിരി പോലെ, ഒരു കളിയാക്കിയ ചിരി പോലെ ഇങ്ങനെ നോക്കിയും കൊണ്ട് ചിരിക്കുന്നുണ്ട് അശ്വിനെ. പക്ഷെ അതാരും കാണുന്നില്ല. അങ്ങനെ അശ്വിൻ ഇങ്ങനെ വരുമ്പോൾ ഒരു വെള്ളത്തിൽ ഇങ്ങനെ കാലിട്ടടിക്കുന്നത് പോലെയുള്ള ആ ഒരു സൗണ്ട് ഇങ്ങനെ വരിക കേട്ടോ. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിക്കുന്ന ഇടയിൽ പെട്ടെന്ന് അങ്ങോട്ടേക്ക് നോക്കുകയാണ്. അപ്പോൾ നോക്കുമ്പോൾ കാണുന്ന കാഴ്ച അശ്വിൻ്റെ ഷൂവിനുള്ളിൽ നിന്ന് ജ്യൂസ് വരുന്നു കേട്ടോ. അങ്ങനെ അശ്വിൻ ഇവരെല്ലാവരും തന്നെ തന്നെ നോക്കുമ്പോൾ അശ്വിൻ പെട്ടെന്ന് തൻ്റെ ഫോൺ വിളി അങ്ങ് നിർത്തിയിട്ട് ഇയർഫോൺ ചെവിയിൽ നിന്ന് എടുത്ത് നോക്കുമ്പോൾ അശ്വിൻ ഒരടി നടക്കുമ്പോൾ വെള്ളത്തിൻ്റെ സൗണ്ട് ഇങ്ങനെ വരുന്നു കേട്ടോ. അതോടുകൂടി അശ്വിനാകെ നാണം കെടുകയാണ്. എന്നാൽ തൻ്റെ പിന്നിലാണെങ്കിലോ തൻ്റെ വീട്ടുവേലക്കാരൻ തൻ്റെ ആ ഷൂവിനുള്ളിൽ വരുന്ന ആ ജ്യൂസൊക്കെ ഇങ്ങനെ തുടച്ച് തുടച്ച് തൻ്റെ പിറകെ അയാൾ വരുന്നുണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും അശ്വിൻ ഈ ഫോൺ സംസാരത്തിൽ കാണുന്നില്ല. അങ്ങനെ ഈ ഒരു ജ്യൂസ് കാണുന്നതിനോട് കൂടി എല്ലാവരും അശ്വിനെ തന്നെ നോക്കുകയാണ്. പിന്നീട് മുത്തശ്ശിയും അഞ്ജലിയും മനോരമയൊക്കെ അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ്. ഇക്കൂട്ടത്തിൽ ലാവണ്യം അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മനോരമയല്ലേ ആള്, എന്താ അശ്വിൻ നിൻ്റെ ഷൂവിന് ഇപ്പോൾ വിശപ്പ് തുടങ്ങിയോ, നിൻ്റെ ഷൂവും നല്ല വിശപ്പായോ എന്ന് ചോദിക്കുമ്പോൾ അശ്വിൻ അത് പിന്നെ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ മുത്തശ്ശി ചോദിക്കുക, എന്താ അശ്വിൻ നിനക്ക് എന്താണ് പറ്റിയത്, നീ എന്താ ഷൂവിന് ജ്യൂസ് കൊടുക്കുന്നത് തുടങ്ങിയിരിക്കണോ എന്ന് പറയുമ്പോൾ അശ്വിൻ പറയാണ്, അത് പിന്നെ ജ്യൂസാണെന്ന് തോന്നുന്നു. അപ്പോഴേക്കും തൻ്റെ വീട്ടിലെ വേലക്കാരൻ ബാക്കിൽ നിന്നിട്ട് പറയാ, ഇത് മാംഗോ ജ്യൂസാണെന്ന് പറയാം കേട്ടോ. അപ്പോൾ അവിടെ ലാവ അവിടെ മനോരമ പറയാണ്, നീ എന്താടാ ജ്യൂസിന് വിശപ്പിനുള്ള സാധനങ്ങളൊക്കെ നീ കൊടുക്കുന്നു കൊടുക്കുന്നുണ്ടോ? ഇത് വല്ലാത്തൊരു അതിശയം തന്നെയാണല്ലോ എന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരും കളിയാക്കി ചിരിക്കുമ്പോൾ അശ്വിൻ അവർക്ക് മുന്നിൽ അങ്ങ് തല പൊന്തിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ അശ്വിൻ ആകെ നാണം കെട്ട് അവിടെ നിന്ന് പോകുമ്പോൾ അതിനിടയ്ക്ക് ലാവണ്യ ചോദിക്കുകയാണ്, ശ്രുതി ഇനി ഈ ടേബിളിൽ കൊടുന്ന് വെച്ചിരിക്കുന്ന ജ്യൂസ് ഏതാന്ന് ചോദിക്കുമ്പോൾ അത് മാംഗോ ജ്യൂസാണെന്ന് പറയാം കേട്ടോ. അതോടുകൂടി അശ്വിൻ വീണ്ടും തന്നെ ശ്രുതി കളിയാക്കിയല്ലോ എന്ന ഭാവത്തിൽ തിരിഞ്ഞു നോക്കുകയാണ്. എന്നാൽ അത് കണ്ട് എല്ലാവരും പൊട്ടിച്ചിരിക്കുന്നതിനോടുകൂടി അശ്വിൻ, ഈശ്വര, എനിക്കിന്ന് അബദ്ധങ്ങൾ മാത്രമാണല്ലോ സംഭവിക്കുന്നത്, എനിക്ക് എന്താണ് ഇന്നത്തെ ഈ ഒരു ഈ വീട്ടിൽ സംഭവിച്ചും കൊണ്ടിരിക്കുന്നത് എന്നിങ്ങനെ അറിയാതെ അശ്വിൻ ആകെ നെട്ടോട്ടം ഓടുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ആകാശാണെങ്കിലോ തൻ്റെ വണ്ടി നേരാക്കി ഇങ്ങനെ നിരക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ആ പ്രീതി പ്രീതി നീ എന്താ ചെയ്യുന്നത് എന്നിങ്ങനെ ആ ഒരു പണിക്കാരൻ ചോദിക്കുന്ന കേട്ടോ. അപ്പോൾ അത് ചോദിക്കുന്നതോടുകൂടി ആകാശ് തിരിഞ്ഞു നോക്കുമ്പോൾ താൻ വിവാഹം ചെയ്യാൻ ആഗ്രഹിച്ച ആ പെൺകുട്ടി തൻ്റെ മുന്നിൽ നിൽക്കുന്നു. അങ്ങനെ ഇമ വെട്ടാതെ ഇങ്ങനെ പ്രീതിയെ തന്നെ ആകാശ് നോക്കി നിൽക്കണം. എന്നാൽ പ്രീതി ആകാശിനെ കാണുന്നില്ല. പിന്നീട് പതുക്കെ തൻ്റെ ചുവടുകൾ ഇങ്ങനെ മുന്നോട്ട് പോയി പ്രീതിയുടെ അടുത്തോട്ട് ചെല്ലാണ്. പ്രീതി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ പ്രീതി തിരിഞ്ഞു നോക്കുമ്പോൾ ആകാശിനെ കാണാണ്. അങ്ങനെ പ്രീതിക്ക് ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ. അങ്ങനെ പിന്നീട് ആകാശിനോട് ആകാശാണെങ്കിൽ എന്തെങ്കിലും ഒന്ന് സംസാരിക്കണമല്ലോ. അപ്പോൾ പ്രീതി ചോദിക്കും എന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ അത് എനിക്കൊരു ഗ്ലാസ് വെള്ളം വേണമെന്ന് പറയുമ്പോൾ ആ പണിക്കാരിൽ ഒരാൾ പറയണേ അത് ഈ വെള്ളം ഇവിടെയുണ്ട്, വേണമെങ്കിൽ ഇതിൽ നിന്ന് കുടിച്ചു എന്ന് പറയട്ടെ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ അല്ല എനിക്ക് ചുടുവെള്ളമാണ് വേണ്ടത് എന്ന് പറഞ്ഞ ഉടനെ തന്നെ പ്രീതി പറയാണ് ഞാൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് ചുടുവെള്ളവുമായി ആകാശിൻ്റെ മുന്നിലോട്ട് നീട്ടുമ്പോൾ ആകാശ് ഷു പ്രീതിയുടെ കൈ ഇങ്ങനെ പിടിക്കണം കേട്ടോ. അത് പ്രീതിക്ക് വല്ലാത്തൊരു സന്തോഷമാവണം. അങ്ങനെ പ്രീതി അത് വളരെ സന്തോഷത്തോടു കൂടി ആകാശിനെ തന്നെ ഇങ്ങനെ നോക്കുമ്പോൾ ആകാശിന് ഒത്തിരി സന്തോഷമാവണേ. അങ്ങനെ അവർ കുറച്ച് നേരം ഹിമവെട്ടാതെ ഇങ്ങനെ നോക്കുമ്പോൾ അപ്പുറത്ത് നിന്നിട്ട് ആ ഇതൊരു പ്രണയം പൂവിടുന്നൊരു ലക്ഷണമുണ്ടല്ലോ എന്ന് പറയണേ. എന്നാൽ ഈ സമയം ഈ ഷൂവിൻ്റെ ഉള്ളിൽ നിന്നും ഈ ജ്യൂസ് വരുന്നത് കൊണ്ട് തന്നെ അശ്വിൻ അവിടെയുള്ള സാധനങ്ങളൊക്കെ എറിയാണ്. എനിക്ക് എന്താ സംഭവിച്ചത്, ശരിക്കും എന്താണെന്ന് എനിക്കുണ്ടാവുന്നത്, എൻ്റെ മൊബൈലിൻ്റെ റിംഗ് ട്യൂൺ മാറുക, എൻ്റെ ഫോൺ എൻ്റെ വണ്ടി കേടാവുക, എന്നാൽ എൻ്റെ എൻ്റെ ഷൂവിൽ ജ്യൂസ് വരിക, ഇതൊക്കെ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്, എനിക്ക് തന്നെ അറിയുന്നില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ ഈ ആരും അറിയാതെ ശ്രുതി ഇങ്ങനെ എന്താണ് അശ്വിൻ്റെ മാനസികാവസ്ഥ എന്നിങ്ങനെ എത്തി നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയുള്ളൊരു രംഗങ്ങളാണ് ഇനി നാളെ വരാനിരിക്കുന്നത്. അങ്ങനെ ശ്രുതിയുടെ ഈ കളി കാര്യമാവുകയാണ്. ശ്രുതിയെ അശ്വിൻ ഇനി സ്നേഹിച്ചു തുടങ്ങും. ശ്രുതി അറിയാതെ അശ്വിനെയും സ്നേഹിക്കും, അശ്വിൻ അറിയാതെ ശ്രുതിയെയും സ്നേഹിക്കും. അങ്ങനെ അവർക്കിടയിൽ പിരിയാനാവാത്ത ഒരു മാനസികാവസ്ഥ വരുന്നുണ്ട്. എന്നാൽ ഒരാഴ്ചക്കുള്ളിൽ ഇനി ശ്യാമും ശ്രുതിയുമായുള്ള വിവാഹ നിശ്ചയം നടക്കും. ആ നിശ്ചയം നടക്കുമ്പോഴായിരിക്കൂട്ടാ അശ്വിൻ പൊട്ടിത്തെറിക്കാൻ പോകുന്നത്. അശ്വിൻ വിവാഹ നിശ്ചയം നീ എന്തുകൊണ്ട് എന്നെ അറിയിച്ചില്ല എന്ന് ശ്രുതിയോട് മുഖത്തടിച്ച് ചോദിക്കുന്ന ആ ഒരു രംഗമൊക്കെ ഇനിയുണ്ട് കേട്ടോ.